മൂന്നാർ ഹെഡ്വർക്സ് ഡാമിന് തൊട്ടു താഴെ നിന്ന് മുതിരപ്പുഴയ്ക്ക് കുറുകെ പോതമീട റോഡിനെ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ നിർമ്മാണ ജോലികൾ അതിവേഗം പുരോഗമിക്കുന്നു ആറ് പോയിന്റ് എൺപത് കോടി രൂപ ചെലവിലാണ് പുതിയ പാലം നിർമ്മിക്കുന്നത് പാലത്തിന്റെ എഴുപത് ശതമാനത്തോളം ജോലികൾ പൂർത്തീകരിച്ചതായും പാലം പണി പൂർത്തീകരിക്കപ്പെടുന്നതോടെ മൂന്നാറിലെ ഗതാഗത കുരുക്ക കുറയ്ക്കാൻ സഹായിക്കുന്ന മാർഗങ്ങളിലൊന്നായി പാലവും അനുബന്ധ റോഡുകളും മാറുമെന്നും അഡ്വക്കേറ്റ് എ രാജ എം എൽ എ പറഞ്ഞു മൂന്നാർ പോതമേട്ടിലേക്ക് യാത്ര ചെയ്യാൻ ഹെഡ്വർക്സ് അണക്കെട്ടിന് സമീപത്ത് നിന്നും പുതിയൊരു പാലം നിർമ്മിക്കണമെന്നാവശ്യം ഏറെ നാളുകളായി നിലനിൽക്കുന്നതാണ് പോതമേട് സ്വദേശികളുടെ പാലത്തിനു വേണ്ടിയുള്ള പതിറ്റാണ്ടുകളായുള്ള കാത്തിരിപ്പിന് വിരാമം വിട്ടാണിപ്പോൾ ഹെഡ്വർക്സ് ഡാമിന് തൊട്ട് താഴെ നിന്നും മുതിരപ്പുഴയ്ക്ക് കുറുകെ പോതമേട് റോഡിൻ്റെ ബന്ധിപ്പിക്കുന്ന പുതിയ പാലത്തിൻ്റെ നിർമ്മാണ ജോലികൾ പുരോഗമിക്കുന്നത് പാലം യാഥാർത്ഥ്യമാകുന്നതോടെ പോതമേടിൻ്റെ വിനോദസഞ്ചാര മേഖലകൾക്കുൾപ്പെടെ അത് പ്രയോജനകരമാകും പാലത്തിൻ്റെ എഴുപത് ശതമാനത്തോളം ജോലികൾ പൂർത്തീകരിച്ചതായും പാലം പണി പൂർത്തീകരിക്കപ്പെടുന്നതോടെ മൂന്നാറിലെ ഗതാഗതക്കുരുക്ക് കുറയ്ക്കാൻ സഹായിക്കുന്ന മാർഗങ്ങളിലൊന്നായി പാലവും അനുബന്ധ റോഡുകളും മാറുമെന്നും അഡ്വക്കേറ്റ് രാജ എം എൽ എ പറഞ്ഞു ഗവൺമെന്റ് വീണ്ടും ഒന്നേ മുക്കാൽ കോടിയും കൂടെ അനുവദിച്ച് ആറേമുക്കാൽ കോടിയുടെ ഒരു പുതിയ പാലമാണിപ്പോൾ പണിതുകൊണ്ടിരിക്കുന്നത് ഈ പണി പൂർത്തിയാകുന്നതോടുകൂടി മൂന്നാറിലേക്ക് വരുന്ന നല്ല ഫെസ്റ്റിവൽ സീസണിലല്ല നല്ല തിരക്കുകളാണ് തിരക്കുകളാകുമ്പോ സ്വാഭാവികമായിട്ടും നിലവിലുള്ള ഹെഡ്വേഴ്സ് ഡാമിൽ ചെറിയ വണ്ടികൾ മാത്രമേ കടന്നു പോകാൻ പറ്റുകയുള്ളു കോന്തമേട്ടിലേക്ക് പോകുന്ന ആളുകളും അതിനപ്പുറം പോകുന്ന ആളുകളും എസ്റ്റേറ്റ് മേഖലയിലേക്ക് ആ വഴി കൂടെ പോകുന്ന ആളുകളുണ്ട് ചുക്കനാട്ടിലേക്ക് പോകുന്ന ആളുകളുണ്ട് അപ്പോൾ ചെറിയ പാലത്തിലൂടെ വലിയ വണ്ടികൾ കടത്തി പോകാൻ പറ്റാത്ത കടന്നു പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിയുണ്ട് ഉണ്ട് ഇതിലൊക്കെ മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ ഒരു പാലം പടഞ്ഞിരിക്കുന്നത് ആറ് പോയിന്റ് എൺപത് കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ പാലം നിർമ്മിക്കുന്നത് നിലവിൽ ഹെഡ് ഹെഡ്വർക്ക് അണക്കെട്ടിന് മുകളിലൂടെയാണ് ഏറ്റവും എളുപ്പത്തിൽ പോതമേട്ടിലേക്ക് ആളുകൾ യാത്ര ചെയ്യുന്നത് വളരെ ഇടുങ്ങിയ പാലമായതിനാൽ ഇതുവഴി ചെറു വാഹനങ്ങൾ മാത്രമേ കടന്നു പോകുകയുള്ളൂ ഇത് വലിയ പ്രായോഗിക ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട് ഗതാഗതക്കുരുക്കിനും ഇടവരുത്തുന്നു പുതിയ പാലം തീരുന്നതോടെ ഈ പ്രശ്നത്തിന് പരിഹാരമാകും സിറ്റിയവിഷൻ മൂന്നാർ